എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ മഞ്ഞപ്പിത്ത വ്യാപനം കൂടുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സർക്കാർ ആശുപത്രികളിൽ മാത്രം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത് 37 പേർക്കാണ്. ഫറോക്ക്, മങ്ങാട്, രാമനാട്ടുകര, കൊടുവള്ളി ഉൾപ്പെടെ നഗരപരിധിയിലും രോഗവ്യാപനമുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരും പാരമ്പര്യ ചികിത്സ തേടുന്നവരെയും കണക്കിലെടുത്താൽ രോഗികളുടെ എണ്ണം ഇരട്ടിയാകുമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞപ്പിത്തമാണ് വ്യാപിക്കുന്നത്. മലമൂത്ര വിസർജനത്തിലൂടെയും വായുവിലൂടെയും പകരുന്നതാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ. വൈറസ് ബാധിച്ചാൽ രോഗലക്ഷണങ്ങൾ കാണിക്കാൻ 2 ആഴ്ച മുതൽ ഒരു മാസം വരെ സമയമെടുക്കും. രോഗലക്ഷണങ്ങൾ ഉണ്ടാകും മുൻപ് തന്നെ മറ്റുള്ളവരിലേക്ക് രോഗം പകരുകയും ചെയ്യും. കരളിനെ ബാധിക്കുന്ന പകർച്ചവ്യാധിയായതിനാൽ രോഗം ഗുരുതരമാകുന്നത് മരണത്തിനു വരെ കാരണമാകുന്നു. അതേസമയം കനത്ത മഴയ്ക്ക് പിന്നാലെയുള്ള കനത്ത വെയിലും ചൂടും രോഗവ്യാപന തീവ്രത കൂട്ടിയിട്ടുണ്ട്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. ഓണം പ്രമാണിച്ച് ഓണസദ്യകളും പായസം മേളകളും നഗരത്തിൽ സജീവമാണ്. ഇത്തരം സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷണം കഴിക്കുമ്പോഴും പാഴ്സൽ വാങ്ങിക്കുമ്പോഴും ആകർഷകമാകുന്ന വിലക്കുറവും ഓഫറുകൾക്കും പുറമെ സ്ഥാപനങ്ങൾക്ക് ആരോഗ്യവകുപ്പിന്റെ ലൈസൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യാതെ വൃത്തിഹീനമായ കുടിവെള്ള സ്രോതസ്സിൽ നിന്നും വെള്ളം കുടിക്കുന്നവർക്കെല്ലാം രോഗം കണ്ടുവരുന്നതായി ആരോഗ്യ വിഭാഗം പറയുന്നു. മഴയ്ക്ക് പിന്നാലെ കെട്ടിക്കിടക്കുന്ന വെള്ളം കുത്തിയൊലിച്ച് കുടിവെള്ള സ്രോതസ്സുമായി ഇടകലരുമ്പോഴും രോഗാണുബാധ കൂടാനുള്ള സാധ്യതയുണ്ട്. മഞ്ഞപ്പിത്തം രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.